മസ്ജിദുകളുടെ കാര്യം എനിക്കറിയില്ല. അങ്ങനെയാണോ മസ്ജിദിന്റെ നിലനിൽപ്പെന്ന് എനിക്കറിയില്ല. ബദർ യുദ്ധത്തിൽ ഒരു കാര്യം, ഈ ബദർ യുദ്ധത്തെ അല്ല ഞാൻ വിമർശിച്ചത് കേട്ടോ, ഇദ്ദേഹത്തിന്റെ വ്യാഖ്യാനമാണ്. ബദർ യുദ്ധത്തിൽ ഈ കാണിച്ച പണി യുദ്ധത്തെ അല്ല ഈ പറയുന്നു, ഒരു പൊളിറ്റിക്കൽ പർപ്പസിന് നടത്തിയ യുദ്ധത്തെ ഞാൻ വിമർശിക്കല്ല. യുദ്ധത്തിൽ എടുത്ത ക്രൂരത നിങ്ങൾ കണ്ടോ? മരിച്ച് മൂന്ന് ദിവസം കൊണ്ട് അഴുകിത്തുടങ്ങിയ ശവശരീരത്തോട് അവന്റെ അപ്പന്റെ പേര് വിളിച്ചിട്ട് ഇന്നവന്റെ മകനെ, ആ അള്ളാഹുവിന്റെയും അവന്റെ പ്രവാചകനെ അനുസരിച്ച് പോയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ശവത്തോട് ചോദിക്കുക.
പ്രതികാരം അടങ്ങുന്നില്ല.
ഇസ്ലാമിക വീക്ഷണം അനുസരിച്ച് ഈ ശവത്തിന്റെ അടുത്തൊന്നും ആത്മാവില്ല. അപ്പൊ ഭൗതിക ശരീരത്തോടെ, പ്രതികരണ ശേഷിയില്ലാത്ത ശവശരീരത്തോട് നിങ്ങൾ ചെയ്യുന്ന പാതകം കണ്ടിട്ട് അതാ ഞാൻ പറഞ്ഞത്. അല്ല, ബദർ യുദ്ധമല്ല. അദ്ദേഹം തന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയോ മദീനയുടെ സംരക്ഷണത്തിന് വേണ്ടിയോ എന്തുമായിക്കോട്ടെ യുദ്ധം ചെയ്തട്ടെ. യുദ്ധമല്ല സാറിന്റെ വിമർശനം. യുദ്ധശേഷം കാണിച്ച ഈ അധമപ്രവൃത്തി അത് തന്നെ ഇന്ന് പാകിസ്ഥാനിൽ നടക്കുന്നു. അത് തന്നെ ഇന്ന് ഇസ്ലാമിക രാജ്യങ്ങളിൽ അന്യ പട്ടാളക്കാരെ പിടിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് വലിയ യുദ്ധമര്യാദയാണെന്ന്.
എല്ലായിടത്തും
ഭയങ്കര മര്യാദ.
ഭയങ്കര.
എന്ത് മര്യാദയാണ്? പാകിസ്ഥാനിൽ നോക്കിയാൽ നിങ്ങളുടെ മര്യാദ അറിയാൻ മനസ്സിലായോ? ഏ അതാണോ മര്യാദ?
ഇപ്പൊ ഇസ്രായേൽ, ഹമാസ്, ബംഗ്ലാദേശ്.
താങ്കൾ പറയൂ, പാകിസ്ഥാനിൽ ഇന്ത്യൻ പട്ടാളക്കാരോട് ചെയ്തത് ആണ് മര്യാദ എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? <laughs> താങ്കളത് പറയും, ഇല്ലെങ്കിലും ഉള്ളിൽ നിങ്ങൾക്കത് പറയാതിരിക്കാൻ തരവില്ലല്ലോ പരസ്യമായിട്ട് എതിർത്താൽ. അപ്പോൾ നമുക്കിനി ഇദ്ദേഹത്തിന്റെ ഇത്തരം കുറെ നിരീക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വലിയ തമാശയാണ്. പതിവ് പോലെ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ വാചാലതയോടെ പറഞ്ഞിട്ട് ഒടുവിൽ വന്ന് അദ്ദേഹം സുലൈമാനിൽ എത്തുന്നുണ്ട്, സോളമനിൽ. അതിപ്പോ അദ്ദേഹം ഏത് കാര്യം പറഞ്ഞാലും സോളമനിലെത്തും. ഈ സോളമനെ
ഇന്ന് ഇസ്ലാം മതവിശ്വാസികൾ വിചാരിക്കുന്നത് പോലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും അങ്ങ് മൊട്ടയടിക്കാനും ഇസ്ലാമിക പ്രമാണങ്ങൾ മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കാനും ഒന്നും നടക്കില്ല. കാരണം എന്തെന്നറിയാമോ? ഇവർക്ക് അക്ഷരാഭ്യാസമുണ്ട്. ഈ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുണ്ട്. അതുകൊണ്ട് അവര് കൃത്യമായി ഇത്തരം വസ്തുതകളെയൊക്കെ എടുത്തു വെച്ചങ്ങോട്ട് അലക്കും. ഇപ്പൊ ഈ മുജാഹിദ് സുന്നി പ്രവർത്തകരൊക്കെ എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഖുർആൻ ക്ലാസ്സുകളൊന്നുമില്ല, പ്രഭാഷണങ്ങളില്ല. യൂട്യൂബില് വീഡിയോ ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, ഹറാമായ മരു വരുമാനങ്ങൾ വാങ്ങുക, യുക്തിവാദികൾക്ക് മറുപടി എന്നൊരു പ്രഹസനം. ടൈറ്റിൽ അതായിരിക്കും. ഇത് കേട്ടാൽ ജാമിദ ഇനിയും യുക്തിവാദമേ വലിച്ചെറിഞ്ഞിരിക്കും, ഒട്ടനെ വിശ്വാസിയാകും, ഉറപ്പ്. ഇതാണ് പറയുന്നത്. ജാമിദായ്ക്ക് ഉസ്താദ് രണ്ട് മിനിറ്റ് കൊണ്ട് അണ്ണാക്കിൽ മറുപടി കൊടുത്തു. ഒന്നുമില്ല, തുറന്നു നോക്കുമ്പോ.
ജാമിദാടെ പേര് വെച്ചാലേ, ജാമിദാടെ ചിത്രങ്ങൾ വെച്ചാലേ ഇന്നിവർക്ക് ഇസ്ലാമിനെ ഇവരെ മാർക്കറ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് ഇവരെത്തി. ഇവരുടെ ഇസ്ലാമിക ദർശനങ്ങൾ പറയുന്ന വീഡിയോകൾ ആളുകൾ കാണണമെങ്കിൽ, ഇവരുടെ വീഡിയോകൾക്ക് വ്യൂവേഴ്സ് വേണമെങ്കിൽ ഇവർക്ക് ഇങ്ങനെ പോപ്പുലറായി ഇസ്ലാമിനെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആളുകളുടെ പേരും ചിത്രവും ഉപയോഗപ്പെടുത്തേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. അല്ലാതെ ഇവർക്ക് ഖുർആൻ പറയാൻ പറ്റില്ല. പറഞ്ഞാൽ തന്നെയും ആരും അതൊട്ട് കേൾക്കത്തുമില്ല. ഇപ്പോ ഇവർക്ക് യൂട്യൂബിന്റെ വഴി മാത്രമേ ആകെയായിട്ടുള്ളൂ. അതുകൊണ്ട് ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ പേരും തലയും വെട്ടിയെടുത്ത് വച്ചിരിക്കുന്ന തമ്പനയിൽ അടങ്ങുന്ന വീഡിയോകൾ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവൂ. നിങ്ങളെ അത് വെച്ചിട്ടാണ് ഇവർ മാടി വിളിക്കുന്നത്. നബിയുടെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയം പറയുമ്പോൾ അൻപത്തിമൂന്ന് വയസ്സുള്ള പ്രവാചകൻ ആറു വയസ്സുകാരിയെ കെട്ടിയ വിവാഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, ഈ കാലഘട്ടത്തിൽ അത് മാതൃകയാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, നബിയുടെ അടിമ സ്ത്രീകളുമായിട്ടുള്ള കുത്തഴിഞ്ഞ ലൈംഗികതയെക്കുറിച്ച് പറയുമ്പോൾ, സ്ത്രീകളുടെ ശരീരം ദാനം കിട്ടിയത് അനുഭവിക്കുകയും മറ്റ് സ്ത്രീകളോടൊക്കെ ദാനം തരുമോ തരുമോ എന്ന് ചോദിച്ച് പിന്നാലെ നടക്കുകയും ചെയ്ത ഒരു ഇളിച്ചവായന്റെ കാര്യം പറയുമ്പോൾ, കൊള്ളയടിയെക്കുറിച്ചും കൊലപാതകങ്ങളെക്കുറിച്ചും എതിർ ശബ്ദങ്ങളെ അസഹിഷ്ണുതയോടുകൂടി സമീപിച്ചതിനെ കുറിച്ചും പറയുമ്പോൾ നിങ്ങൾ ന്യായീകരിക്കുകയും പെയിന്റടി ഫാക്ടറികളും വ്യാഖ്യാന ഫാക്ടറികളും ഒക്കെ തുറന്നിട്ടുമൊന്നും ഒരു കാര്യവുമില്ല. ഈ ഈ കാലഘട്ടത്തിലെ ആളുകൾക്ക് വേണ്ടത് തെളിവുകളാണ്. തലയ്ക്കകത്ത് ആള് താമസമുള്ള ആളുകൾ നമ്മൾ എന്ത് പറഞ്ഞാലും അതിന് തെളിവ് എവിടെയെന്ന് ചോദിക്കും. ഇപ്പൊ ഞാൻ നിങ്ങളെ നാല് പ്രഭാ അഞ്ച് പ്രഭാഷണങ്ങളാണ് കാണിച്ചത്. ഒന്ന് ആദ്യം തന്നെ ഞാൻ കാണിച്ചത് നിങ്ങൾ കണ്ടു. ഒരു ഉസ്താദ് പറയുകയാണ്, ആദ്യം നമ്മൾ മര്യാദയ്ക്ക് പോയി ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞു, കുഴപ്പമുണ്ടായിരുന്നില്ല. സ്നേഹസംവാദം എന്ന വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പരിപാടി എം എം അക്ബർ തുടങ്ങി വെച്ചു. അന്യമത വിശ്വാസികളുടെ വിശ്വാസങ്ങൾ എടുത്ത് വിമർശിച്ചപ്പോൾ അവരിപ്പം നമ്മളെ വിമർശിക്കാൻ തുടങ്ങി. നമ്മൾ കുരുപൊട്ടിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. രണ്ടാമതൊരു പ്രഭാഷകൻ പറഞ്ഞത്, നമ്മുടെ പെൺകുട്ടികൾ പാൻറ് ഉടുപ്പ് ഇട്ട് കണ്ണുമെഴുതി ലിപ്സ്റ്റിക് ഇട്ട് പോയാൽ അവർ വേശ്യകളാണെന്ന് പറഞ്ഞു. ക്ലിപ്പ് കാണിച്ചല്ലോ. മൂന്നാമതാണ് നമ്മുടെ സലഫി വന്നിട്ട് നബിയുടെ കള്ളവടിയെ കുറിച്ച് പറയുന്നത്, അതും ഞാൻ കാണിച്ചല്ലോ. നാലാമതാണ് എം എം അക്ബറിന്റെ പ്രവാചകന്റെ മദ്യപാനത്തെ കുറിച്ച്, അതും ഞാൻ കാണിച്ചല്ലോ. പിന്നീടാണ് മുജാഹിദ് ബാലുശ്ശേരി പറയണത്, ആയിരം പേരുടെ തല എന്റെ പ്രവാചകൻ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലയെരിയൽ കാരുണ്യമാണ്. പിന്നീട് അതിന്റെ മറുപടിയാണ് അനിൽ കൊടിത്തോട്ടത്തിന്റെ സംസാരം. ഇത്രയും തെളിവുകളാണ് ഉദ്ധരിച്ചത്. ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും തെളിവുകൾ ഉദ്ധരിച്ചു പറയുന്നതിനേക്കാൾ സമൂഹത്തിൽ സ്വീകാര്യയോഗ്യന്മാരായിട്ടുള്ള ഈ പ്രഭാഷകരുടെ കാര്യങ്ങളാണ് ഞാൻ എടുത്തു കാണിച്ചത്.
എത്ര ന്യായീകരിച്ചാലും ശരി, ഇതൊക്കെ അപരിഷ്കൃത ഗോത്രത്തിന്റെ രീതികളായിരുന്നു. ആ കാലഘട്ടത്തിൽ ചെയ്തതായിരുന്നു, ആ കാലഘട്ടത്തിന്റെ രീതികളായിരുന്നു. അന്നാരും എതിർത്തിരുന്നില്ല. ഓക്കെ, നമ്മളത് വിടും. എന്തുകൊണ്ടാണ് പ്രവാചകന്മാരുടെ കാലഘട്ട ഈ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ പോലും ഈ പ്രവാചകന്റെ ഏതെങ്കിലും അനുയായികൾ ഇതൊന്നും ചെയ്യാതിരുന്നത്? മുഹമ്മദ് നബിയുടെ മകളുടെ ഭർത്താവാണ് അലി. അയാൾ എത്ര വിവാഹം കഴിച്ചു? രണ്ടാമതൊന്ന് കെട്ടട്ടെ എന്ന് ചോദിച്ചപ്പോ എന്റെ മോളെ കണ്ണീര് കുടിക്കി കുടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാ നബി പറഞ്ഞു. നബി ആയിഷയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ബുഖാരിയുടെ ഹദീസ് പ്രകാരം ആയിഷയ്ക്ക് ആറു വയസ്സും മുഹമ്മദ് നബിക്ക് അമ്പത്തിമൂന്ന് വയസ്സുമാണ്. മരിക്കുന്ന സമയത്ത് ആയിഷയ്ക്ക് പതിനാറ് വയസ്സും മുഹമ്മദ് നബിക്ക് അറുപത്തിമൂന്ന് വയസ്സുമാണ്. വിധവകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി നിയുക്തനായ പ്രവാചകൻ സ്വന്തം ഭാര്യയ്ക്ക് പതിനാറ് വയസ്സിൽ വിധവയായ സമയത്ത് ആരും കെട്ടരുത് എന്ന് ഖുർആനിൽ ആയത്തിറക്കിയില്ലേ? ഇതിനകത്ത് നീതിബോധത്തെ കുറിച്ച് വരുമ്പോൾ എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ന്യായീകരണ തൊഴിലാളികൾ പറയണം, നബിക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ളൊരു നിയമമാണ് ഇസ്ലാമിലെങ്കിൽ അള്ളാഹു നീതിബോധമുള്ള ഒരു പടച്ചോനാണോ? മറ്റ് പ്രവാചകന്മാർക്കൊന്നും ഈ സ്ത്രീകളെ സംബന്ധിക്കുന്ന ഒരു അലിഗേഷനും ഇല്ലല്ലോ, ഒരു പരിഗണനകളും ഇല്ലല്ലോ. മുഹമ്മദ് നബിക്ക് ഉമ്മായും വാപ്പായും ഒത്ത സഹോദരിയായി മാത്രം വിവാഹം പാടില്ലെന്ന് ഖുർആനിൽ. നബിക്ക് അങ്ങനെ ഒരു സഹോദരി ഉണ്ടോ? അത് പടച്ചോൻ അറിയില്ലായിരുന്നോ? ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ പടച്ചോൻ ആയത്തിറക്കിയത്? നബിയുടെ ഉമ്മ ആമിന ഈ വാപ്പയെന്ന് ആരോപിക്കപ്പെടുന്ന അബ്ദുള്ള മരിച്ച് രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് പ്രസവിക്കുന്നത്. പിന്നെ ഒരു സഹോദരിയും കൂടെ പ്രസവിച്ചാൽ ആരോപണം അവസാനിക്കുമോ? ആരോപണമല്ല, സത്യമാണ്. മുഴുവൻ സ്ത്രീകളെയും നബിക്ക് അനുവദിച്ചു നൽകി. എന്നിട്ട് ഗുർമീത് റാം റഹീം സിംഗിനെ സംബന്ധിച്ച് അനാവശ്യം പറയാൻ, അയാളെ വിമർശിക്കാൻ ഇവിടെ ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് പറ്റുമോ? ഇസ്ലാം മതവിശ്വാസികൾക്ക്? അയാളെ ദൈവദൂതനായിട്ട് കണ്ടിട്ട് പതിനായിരക്കണക്കിന് സ്ത്രീകൾ സ്വന്തം ശരീരം ആ മനുഷ്യന് സമർപ്പിക്കാൻ പോയി. ഭർത്താക്കന്മാർക്കും കുഴപ്പമുണ്ടായിരുന്നില്ല. എന്റെ ഭാര്യ ആദ്യമായിട്ട് ഗുർമീത് റാം റഹീം സിംഗ് തന്നെ ചെയ്യണമെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. നബിക്ക് ഏത് ഏത് സ്ത്രീയെയും ദാനമായിട്ട് സ്വീകരിക്കാൻ പോയി ദാനം ചോദിക്കുകയും ചെയ്യാം. ഹദീസാണിത്, ഖുർആനായത്താണ്. ഈസാ നബിക്ക് ഒരു പെണ്ണിനെങ്കിലും കൊടുത്തോ? ഏ മൂസാ നബിക്ക് ഒരു പെണ്ണിനെങ്കിലും കൊടുത്തോ? വേറെ ഏത് പ്രവാചകനെ സംബന്ധിച്ചിട്ടാണ് സ്ത്രീകളെ ബന്ധപ്പെടുത്തി ഇത്രയധികം ഖുർആൻ വാചനങ്ങളോ അതല്ലെങ്കിൽ ഹദീസുകളോ ഉള്ളത്? എല്ലാ കാലഘട്ടത്തിലേക്കും പിൻപറ്റപ്പെടേണ്ടുന്ന നേതാവല്ലേ മുഹമ്മദ് നബി? അങ്ങനെ വെച്ച് നോക്കുമ്പോ പ്രവാചകന്റെ ചിന്തകളും ചെയ്തികളും പ്രവാചകന്റെ ശീലങ്ങളും പ്രവാചകന്റെ അനുവാദങ്ങളുമൊക്കെ എല്ലാ കാലഘട്ടത്തിലും പിൻപറ്റപ്പെടണമെന്നല്ലേ അതിന്റെ അർത്ഥം? ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ അക്കാലഘട്ടത്തിന്റെ മൊറാലിറ്റി എങ്ങനെ മാതൃകയാകുമെന്നാണ് ചോദ്യം.
ഇനി പ്രവാചകന്റെ ചിന്തകളും പ്രവൃത്തിയും ജീവിതവും ഒക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മറ്റനേകം കാര്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ. വിഗ്രഹാരാധന ഉണ്ടായിരുന്നില്ലേ? മറ്റ് വിശ്വാസങ്ങൾ ഉൾപ്പെടെ എന്തുകൊണ്ട് നബി അതൊന്നും സ്വീകരിച്ചില്ല? ചോദ്യമാണ്. ആ കാലഘട്ടത്തിൽ ശൈശവ വിവാഹമുണ്ടായി, ശരി, വിഗ്രഹാരാധന ഉണ്ടായിരുന്നില്ലേ? ആ കാലഘട്ടത്തിൽ പ്രവാചകൻ പെൺകുട്ടികളെ അവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു, ശരി. ആ കാലഘട്ടത്തിൽ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്? എന്തേ വിഗ്രഹാരാധന സ്വീകരിക്കാത്തത്? പെൺകുട്ടികളെ എന്താ ഇതൊക്കെ മാത്രം സ്വീകരിക്കാനുള്ള അള്ളാഹുവിന്റെ റസൂലിന് ഭയങ്കര താല്പര്യമായിരുന്നല്ലോ. കൂടുതൽ കല്യാണം കഴിച്ചു, പെപ്പാട്ടികളെ വെച്ചു, കുഞ്ഞു കുഞ്ഞു മക്കളെ പോയി കെട്ടി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അതൊക്കെ പ്രവാചകന് ശരിയായിരുന്നു, ആ കാലഘട്ടത്തിന്റെ രീതികളായിരുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ നബിക്ക് ശരിയാണ് എന്ന് അംഗീകരിക്കാൻ പറ്റും. വിഗ്രഹാരാധന മാത്രം തെറ്റായിരുന്നല്ലേ? ഏ ഇത് കേട്ടിട്ട് തന്തയ്ക്ക് വിളിക്കടാ തെണ്ടികളെ. നിങ്ങൾ എത്ര തെറികൾ വേണമെങ്കിലും വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഈ ഉസ്താദുമാര് യൂട്യൂബിലൂടെ ഇങ്ങനെ വീഡിയോകൾ പടച്ചുണ്ടാക്കുന്നതും ഈ രൂപത്തിൽ ടൈറ്റിലുകൾ കൊടുക്കുന്നതും എന്തിനാ? ആളുകളെ ആകർഷിക്കാൻ തന്നെയാ. മറുപടി പറയുമ്പോ കൃത്യമായ രൂപത്തിലുള്ള മറുപടികൾ പറയണം. ഇനിയും എന്നെക്കുറിച്ച് ഇവർ പറയുന്നുണ്ടല്ലോ, ഞാന് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞോട്ടെ, അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ചോദ്യം, മുസ്ലിം പുരോഹിതന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ വിഭാഗത്തിന് എന്ത് തൊഴിലറിയാം? ഇവർക്കറിയുന്ന തൊഴിലെന്താണ്? ഇവർക്ക് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ, അങ്ങനെ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ മറ്റെന്ത് തൊഴിൽ ഇവര് ചെയ്യും എന്നതാണ് ഇവിടുത്തെ വിഷയം. നിങ്ങൾ പറ, പ്രവാചകൻ അറിയുന്ന തൊഴിലെന്തായിരുന്നു? കൊള്ളയടിയാ? ഏ പെണ്ണുപിടിയാ? മോഷണമാ? എന്തായിരുന്നു പ്രവാചകൻ ചെയ്തിരുന്ന തൊഴില്? ഇനി മുസ്ലിം പുരോഹിതന്മാരുടെ തൊഴിലെന്താണ്? ഈ മുസ്ലിം പുരോഹിതന്മാർക്ക് മതം പ്രചരിപ്പിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവര് മറ്റെന്ത് തൊഴിൽ ചെയ്ത് ജീവിക്കും? യൂട്യൂബിൽ വീഡിയോ ഇട്ട് ജീവിക്കുന്ന ഒരുപാട് പുരോഹിതന്മാരുണ്ട്. അവർക്കല്ലേ ഹറാമും ഹലാലും? എന്നെ സംബന്ധിച്ചിടത്തോളം ഹറാമും ഹലാലും ഇല്ലല്ലോ. ഞാൻ ഈ മതം ഉപേക്ഷിച്ചതല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ് ഞാൻ അനുധാവനം ചെയ്യേണ്ടത്. അതിനനുകൂലമായി അതിനെ അനുധാവനം ചെയ്തിട്ട് എനിക്ക് എന്ത് തൊഴിലും ചെയ്യാം മാന്യമായിട്ട്.
ഈ മുസ്ലിം പുരോഹിതന്മാർ എന്തോ ജോലി ചെയ്യും? അടുത്തത്,
പടച്ചവന്റെ കാരുണ്യം ഇല്ലാത്തത് കൊണ്ടല്ല. ഞാൻ സൂചിപ്പിച്ചല്ലോ, പടച്ചവൻ അവൻ പരമകാരുണികനാണ്. അവന്റെ കാരുണ്യം നമ്മൾ അനുഭവിക്കുന്നത് ചിലപ്പോ നമ്മൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ചിലപ്പോൾ ആ പടച്ചവന്റെ കാരുണ്യത്തിന്റെ പ്രകടനം അത് ആ കാരുണ്യം നമ്മിൽ വന്ന് ഭവിക്കുന്നത്, വ്യക്തിയിൽ വന്ന് ഭവിക്കുന്നത്, അല്ലെങ്കിൽ ചെറിയ ചില സമൂഹങ്ങളിൽ വന്ന് ഭവിക്കുന്നത് ചിലപ്പോൾ അവർക്ക് ദുരിതമായി പ്രയാസമായി അനുഭവപ്പെടാം. പക്ഷെ ആത്യന്തികമായി അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ
വയനാട്ടിൽ നടന്നത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. പക്ഷെ അവർക്കത് ദുരിതമായിട്ട് തോന്നിയത് അള്ളാഹുവിന്റെ കുഴപ്പമാണോ?
നിദർശനമാണത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉം
എനിക്ക് തലവേദനയുണ്ടാകുന്നു, തലവേദന, വമ്പിച്ച തലവേദന. അപ്പോ ഞാൻ പറയുന്നു, എന്തൊരു കാരുണ്യമാണ് അള്ളാഹുവിൻ്റേത്, വല്ലാത്തൊരു തലവേദന, എന്തൊരു കാരുണ്യമാണ് പടച്ചോൻ, പടച്ചോൻ പരമകാരുണികൻ എന്ന് പറയുന്നു. പക്ഷേ ഞാൻ തലവേദനയുമായി ഡോക്ടറെ അടുത്ത് പോകുന്നു. ഡോക്ടർ പറയുന്നു ന്യൂറോളജിസ്റ്റ് കാണിക്കണമെന്ന്. ന്യൂറോളജിസ്റ്റ് പറയുന്നു തലയിൽ രൂപപ്പെട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ട്യൂമറിന്റെ രോഗലക്ഷണമാണ് തങ്ങളുടെ തലവേദന, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചികിത്സിച്ചാൽ അത് മാറിക്കിട്ടും. അപ്പോൾ തലവേദന എന്തായി? ട്യൂമർ എന്ന എന്റെ തലയിൽ രൂപപ്പെട്ട ഈ ഒരു രോഗത്തെ എനിക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച, അവന്റെ കാരുണ്യത്തിന്റെ ഭാഗമായി അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയുടെ
ഇങ്ങനെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ പടച്ചോന്? നമ്മളെ എന്തെങ്കിലും ഒരു കാര്യം പഠിപ്പിക്കണമെങ്കിൽ? ഒരു ചെറിയ കുഞ്ഞിനെ ക്യാൻസർ എന്തിനാണ് മറ്റൊരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്? ആ കുഞ്ഞിനെ സംബന്ധിക്കുന്ന നീതിബോധം എന്താ പടച്ചോൻ ഉദ്ദേശിക്കുന്നത്? പ്രവാചകനെ, പ്രവാചകന്റെ വ്യക്തിത്വത്തെ അവഹേളിക്കുന്നത്, അപമാനിക്കുന്നത്, പ്രവാചകനെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നത് നമ്മളാരുമല്ല. ഒന്നാമതായി പ്രവാചകനെ ഈ രൂപത്തിൽ അവഹേളിക്കുന്നത് ആരാണെന്നറിയാമോ? ജി ടി ടെക് ഒരേ കമന്റ് തന്നെ ഒരുപാട് തവണ ചെയ്താൽ യൂട്യൂബ് തന്നെ നമ്മുടെ ഐ ഡിക്ക് തന്നെ പ്രോബ്ലം വരുത്തുന്ന രൂപത്തിൽ ഒരു സ്ക്രൂ ഇടും കേട്ടോ. ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ട് അതങ്ങ് നിർത്തുക. ഒരേ കമന്റ് തന്നെ ഒരുപാട് തവണ ആവർത്തിക്കരുത്. യൂട്യൂബ് എന്തോ ചെയ്യുമെന്ന് എന്നോട് ആരോ പറഞ്ഞു, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നീട് നമുക്ക് ഒരു ചാനലിലും കമന്റ് ഇടാൻ പറ്റാതെ ആയി പോകും. ഒരു യൂട്യൂബ് ചാറ്റ് ചാറ്റിലോ കമന്റ് ബോക്സിലോ ഒന്നും കമന്റ് ഇടാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അവർ ബ്ലോക്ക് ചെയ്യും. സൂക്ഷിക്കുക. ഉം. അത് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. എന്നാ പോരെ നോക്കാം ചെല്ലേ. ഒരു കാര്യം പറഞ്ഞു കൊടുത്തപ്പോഴേ ഞാൻ ആളാകുക.
നോക്കിച്ചല്ലേ. പ്രവാചകനെ ഇവര് പൊക്കി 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 വാനോളം പൊക്കിക്കഴിഞ്ഞപ്പോ ഇവർക്ക് പറ്റുന്നില്ല, പ്രവാചകൻ അങ്ങ് താഴെ വീണുപോയി. നബിയെ ഇവര് പുകഴ്ത്തുന്നതിന് വേണ്ടിയാണ് ചെയ്ത് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞില്ലേ, അതുപോലെ പറഞ്ഞ് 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 കൈവിട്ടു പോയതാ. മനസ്സിലായ? കുറേ പുകഴ്ത്തി വന്നതാ, കൈവിട്ടു പോയി. എന്ത് ചെയ്യാനാ, പോയി പോയി. അപ്പോൾ പ്രവാചകൻ കള്ളുകുടിയനാണോ, കള്ളവെടിയനാണോ, വ്യഭിചാരിയാണോ, കൊലപാതകിയാണോ, ഇതൊന്നും നമ്മൾ ആരും പറഞ്ഞതല്ല. ഈ മതത്തിൽ നിൽക്കുന്നവരാരും മതം വിട്ടവരല്ല. മതപുരോഹിതന്മാര് തന്നെ പല സന്ദർഭങ്ങളിലായി കിട്ടിയ വേദികളിൽ പ്രസംഗിച്ചിട്ടുള്ള സംഗതി മാത്രമാണ്. ഇ പി അബൂബക്കർ കാസിമിയുടെ ഒരു പ്രഭാഷണത്തിലുള്ള നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യം സ്വർഗത്തിലുണ്ടാക്കി, അപ്പൊ അള്ളാഹു മാമായുമായി. എന്നിട്ട് കുറേ മദ്യങ്ങളുടെ പേര് പറഞ്ഞിട്ട് നിനക്ക് അതാണോ ഇതാണോ മറ്റതാണോ വേണ്ടത്, എന്താണ് വേണ്ടത്, അതൊക്കെ നിനക്ക് തരും എന്ന് പറയുന്ന ഒരു വീഡിയോ. മനസ്സിലായോ? ഇത് നമ്മൾ ഇപ്പം ഞാൻ പറയുന്നതല്ല, ഞാനാണ് ഏതെങ്കിലും പ്രമാണങ്ങൾ വെച്ച് പറഞ്ഞതെങ്കിലും നിങ്ങൾക്കൊരു പക്ഷേ വിമർശിക്കാം. അത് കൺ കൺ കാണുന്നത് വരെയെങ്കിലും നിങ്ങൾക്ക് പറയാം അതൊക്കെ ശരിയല്ല എന്ന്. ഇത് ഉസ്താദ് പറയുന്നതല്ലേ, ഉസ്താദുമാര് തന്നെയാണല്ലോ ഇതൊക്കെ പറയുന്നത്. അവരുടെ വീഡിയോകൾ എടുത്ത് കാണിച്ചിട്ടാണല്ലോ അത്. പ്രവാചകൻ ചെയ്തത് എന്തോ അത് ശരിയാണ് എന്ന് സമർത്ഥിക്കും. ഇതിന്റെ പേരാണ് തക്ലീദ് എന്ന് പറയാ അറബിയില്, അന്ധമായ അനുകരണം. പ്രവാചകൻ എന്താണോ ചെയ്തത് അതെല്ലാം ശരിയാണ് എന്ന് സമ്മതിക്കുക. പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ കള്ളുകുടി ശരി, പ്രവാചകൻ ആയിരം പേരുടെ തലയെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലയെറിയൽ ശരി, പ്രവാചകൻ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരി, പ്രവാചകൻ എന്ത് ചെയ്താലും ശരി, അത് ശരിയാണ് എന്ന് സമർത്ഥിക്കുക. It's me. ശരിയെന്നാ പോയി ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് റിപ്പോർട്ട് അടിക്കിച്ചല്ലേ. ആ അതൊരു ചോദ്യമാണ് അഫ്സലെ, നിനക്ക് നന്നായി കൂടെ? ഞാൻ നല്ലതാട്ടടാ, ഞാൻ നശിച്ചിട്ടില്ലല്ലോ. നീ നിരീശ്വരവാദിയാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കാൻ ഈശ്വരനുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അതിൽ തന്നെയാണല്ലോ ഉറച്ചു നിൽക്കുന്നത്. മറ്റുള്ള കാര്യത്തിൽ എന്തിനാണ് ഇടപെടുന്നത്? ആ കള്ളുകുടിയനാണോടാ ആ കള്ളുകുടിയെ കുറിച്ച് സംസാരിക്കേണ്ടത്? നമുക്കറിയുന്ന വസ്തുതകൾ, നമുക്ക് മനസ്സിലായത് ഈ മതത്തിൽ നിന്ന് തന്നെയല്ലേ ഞാനും വന്നത്. എൻ്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതൊന്നും അല്ലല്ലോ ഇസ്ലാം. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ ലൈഫ് ചേഞ്ച് നിനക്ക് തന്തയില്ല എന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനാണോടാ? ഏ ഉമ്മായോട് ചോദിക്കടാ ആരിൽ ആർക്കുണ്ടായതാണെന്ന്. ഈ കാണുന്ന വാപ്പ തന്നെയാണോ നിന്റെ വാപ്പ എന്ന് ഉമ്മായോട് ചോദിക്കടാ. ഇവിടെ വന്നത് പറഞ്ഞിട്ട് എന്താടാ കാര്യം?
അതാണ് അനി. ഇവർക്ക് റിപ്പോർട്ടടിച്ച് പൂട്ടിക്കാൻ, അതല്ലെങ്കിൽ കൊല്ലാൻ, കേസ് കൊടുക്കാൻ, ഇതൊക്കെ ഇവരെ കൊണ്ട് പറ്റൂ. അതായത് നിസ്സഹായതയുടെ ഏറ്റവും അവസാനത്തെ പടിയാണ് ഇതൊക്കെ. ഇവരെ ക്ഷമിച്ച് സഹിച്ച് പണ്ടാരടങ്ങി എന്നെ അമർച്ച ചെയ്യാൻ, നിശബ്ദയാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. എന്നാ ശരി, ഇസ്ലാമിനെ കുറിച്ച് അവൾ എന്തേലും പറഞ്ഞ് പണ്ടാരടങ്ങട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇല്ല. ഇത് വന്ന് കേൾക്കുകയും ചെയ്യും, ഇത് വന്ന് കേൾക്കുകയും ചെയ്തോളൂ. നമ്മളാണെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം അവോയ്ഡ് ചെയ്യുമെങ്കിലും ചെയ്യും. ഏ ശരി, എനിക്കിഷ്ടമില്ല, എൻ്റെ പ്രവാചകൻ എനിക്കെൻ്റെ കരളിൻ്റെ കഷ്ണമാണ്, ശരി, എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയാണ്, ഉവ്വേ, ആ പ്രവാചകനെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് പറയണത് എനിക്കിഷ്ടമല്ല, ഞാനിത് കേൾക്കുന്നില്ല, അങ്ങ് പോടാ ഇറങ്ങി. ഓ അഫ്സല്, ഇതൊന്ന് കേൾക്കുന്നത് തന്നെ പണ്ടാരം സംസാരം നിർത്തുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. അതാ ലൈവ് എന്ന് കണ്ടാൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നല്ലടാ അർത്ഥം. ഏ അപ്പൊ ഞാൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ ലൈവ് കാണത്തില്ലല്ലോ. നീ എന്തുവാടേ? ഏ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ കാണരുത്. എത്ര പ്രാവശ്യം റിപ്പോർട്ട് അടിക്കുന്ന ഇവർ ഭയങ്കര ക്യാമ്പയിനാണ്. ഇവരെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിന്നിട്ട് റിപ്പോർട്ട് അടിച്ചു കളയും. അതിനെ ഒപ്പിച്ച് ആ വീഡിയോയ്ക്ക് ലൈക്ക് ഉണ്ടെങ്കിൽ ബാലൻസ്ഡ് ആകും. ഞാൻ ആരോടും ലൈക്ക് അടിക്കാൻ പറഞ്ഞിട്ടില്ല, ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, ഇത് പ്രചരിപ്പിക്കണമെന്ന് അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ സേവനം സൊസൈറ്റിക്ക് വേണമെന്ന് തോന്നുന്ന ആളുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കും. അല്ലാത്തവർ റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കാൻ ശ്രമിക്കും. നോ പ്രോബ്ലം, യൂട്യൂബ് ചാനൽ പോയാൽ അടുത്ത ഒരെണ്ണം തുടങ്ങും. അതല്ലാതെ അയ്യോ നാല് ലക്ഷത്തിൽ കൂടുതലുള്ള ചാനലാണേ പോയേ, ഇതൊന്നും കണ്ടിട്ട് ഇസ്ലാം മതത്തെ വിമർശിക്കാൻ ഇറങ്ങിയ ആളല്ല ഹേ ഞാൻ. അതുകൊണ്ട് യൂട്യൂബ് ചാനലും റിപ്പോർട്ടും ഒന്നും കാണിച്ചിട്ട് നമ്മളെ പീഡിപ്പിക്കല്ലേ. അതല്ല നിക്കേ അഫ്സലെ, നമ്മുടെ മതത്തിനെ ആക്ഷേപിക്കുന്നത് നമുക്ക് കണ്ടു നിൽക്കാം. ഇവിടെ ആരാ അഫ്സലെ ആക്ഷേപിച്ചത്? മതത്തെ സംബന്ധിച്ച് ഞാൻ എന്ത് ആക്ഷേപമാണ് പറഞ്ഞത് നിങ്ങൾ പറ. ഞാൻ എന്ത് ആക്ഷേപിച്ച് പറഞ്ഞു? നിങ്ങൾ മര്യാദയ്ക്ക് മറുപടി പറഞ്ഞാൽ ഞാനും മര്യാദയ്ക്ക് തിരിച്ച് റെസ്പോണ്ട് ചെയ്യും. ഈ മതത്തെ ആരപമാനിച്ചു, ആരാക്ഷേപിച്ചു? ആരും ആക്ഷേപിച്ചിട്ടില്ല. ഞാൻ ഇതിനകത്തുള്ള വസ്തുതകൾ ഉസ്താദുമാര് പറഞ്ഞത് കാണിച്ചിട്ടല്ലേ പറഞ്ഞത്. നിങ്ങൾക്കതിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്തെന്ന് എന്തെന്നറിയാമോ? നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ അനുധാവനം ചെയ്യുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ഒരു ഗ്രന്ഥം, നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു പ്രവാചകൻ, അവരെ കുറിച്ച് ഇതൊന്നും കേൾക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
ആ നേച്ചർ എല്ലാ വ്യാഴാഴ്ചയും ഉണ്ട് കേട്ടോ. വൈകിട്ട് ഏഴരയ്ക്ക് ഞാനും ആരിഫും തമ്മിൽ ഉണ്ട്. എല്ലാ വ്യാഴാഴ്ചയും ഉണ്ടാവും. ആരിഫിന്റെ ചാനലാണോ കാണേണ്ടത്? എന്റെ ചാനലിലും ഉണ്ടല്ലോ. ലൈവ് അല്ലേ? രണ്ടിലും ഒരേ സമയത്ത് ലൈവ് പോകുന്നുണ്ട്. ആ വെറൈറ്റി ബ്രോസ്, മറ്റു മതങ്ങളെ കുറിച്ച് വിമർശിക്കാൻ ധൈര്യം. അത് ധൈര്യമല്ല ഹേ വേണ്ടത്, അറിവാണ്. ആ മതങ്ങളെ കുറിച്ച് എനിക്ക് അറിയില്ലല്ലോ. ആ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ട് അഫ്സൽ ആഫി ചോദിക്കുകയാണ്, താൻ എത്ര കാലം ഇതേ മതത്തിൽ ഉണ്ടായിരുന്നു? അപ്പോഴൊന്നും ഇത്തരത്തിലുള്ള ചിന്ത തന്റെ മനസ്സിലുണ്ടായിട്ടില്ല. അത് അങ്ങനെയല്ലേ? നമ്മൾ ഒരാളെ കൂടുതൽ ഇഷ്ടപ്പെടുമ്പോൾ അതിലുള്ള നെഗറ്റീവുകൾ പോലും നമ്മൾ ആ വ്യക്തിയിൽ കാണാൻ ശ്രമിക്കില്ല. നമ്മൾ അയാളെ ഇഷ്ടപ്പെട്ടു പോയി, അയാളുടെ തെറ്റുകൾ പോലും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കും. നമ്മുടെ മക്കളെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നു, അവരുടെ തെറ്റുകുറ്റങ്ങൾ നമ്മൾ പാടി നടക്കാറുണ്ടോ? നമ്മൾ ഇസ്ലാമിനെ അങ്ങേയറ്റം സ്നേഹിക്കുമ്പോൾ ഇസ്ലാമിലെ ഇത്തരം ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കതൊന്നും വലിയ മാനമുണ്ടായിരിക്കില്ല. അതിൽ നിന്ന് പുറത്തു വന്നു കഴിയുമ്പോഴാണ് ഇത് എത്രമാത്രം ക്രൂരമാണ് എന്ന് നമുക്ക് മനസ്സിലായത് മനസ്സിലാകുന്നത്. പറയണത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് നോക്ക്. ആ അഫ്സൽ, അതിനർത്ഥം ഇപ്പോൾ അതിലുള്ള തെറ്റുകൾ താങ്കൾ കാണാൻ ശ്രമിക്കുക എന്നതാണ്. അതിന് മാത്രമുള്ള അറിവ് താങ്കളുടെ കയ്യിലുണ്ട് എന്നതാണ് താങ്കളുടെ. അങ്ങനെയല്ല, എല്ലാം പഠിച്ച് പാസ്സായിട്ട് നമ്മൾ ഒരു കാര്യം പറയാൻ പറ്റില്ലല്ലോ. ഞാൻ എന്തായിരുന്നാലും ഈ ഗ്രന്ഥങ്ങളെല്ലാം സർവകലാശാലകളിലൂടെ എൻ്റെ കഴിവ് തെളിയിച്ചതാണ്. പഠിച്ച് പരീക്ഷ എഴുതി അറബി കോളേജിലൂടെ തന്നെയാണ് കയറി വന്നത്. ഇതിലെ തെറ്റുകുറ്റങ്ങൾ കാണാൻ ശ്രമിക്കുന്നതല്ല, കണ്ടപ്പോൾ അന്വേഷിച്ചു. മനുഷ്യരിൽ അന്തർലീനമായിട്ടുള്ള ഒരു ത്വരയല്ലേ അന്വേഷിക്കുക എന്നത്. അത് അന്വേഷിച്ചു, കണ്ടെത്തി. എൻ്റെ പാട്ടിന് ഞാനത് ഉപേക്ഷിച്ചു പോയി, എന്നെ വിട്ടില്ല, വിടാതെ പിന്തുടർന്ന് വേട്ടയാടി. അപ്പൊ എന്തുകൊണ്ടാണ് ഈ മതം ഇങ്ങനെ മതം വിട്ടു പോകുന്നവരെ വേട്ടയാടുന്നത് എന്ന് ജനങ്ങളോട് തുറന്നു പറയാൻ ഞാൻ നിർബന്ധിതയായി. ചോദിച്ചോട്ടെ എന്ന് ചോദിക്കണ്ട, സാബിയാനി ചോദിച്ചു. നല്ല ചോദ്യമാണെങ്കിൽ ഞാൻ വായിക്കുന്നുണ്ട്. അഫ്സൽ പോയോ?
ആ റംസീന വന്നിട്ടുണ്ട്. Oh, you are saying wrong, I am Muslim. എന്തുവാടി ഞാൻ പറഞ്ഞല്ലോ തെറ്റ്? തെറ്റെന്താണെന്ന് പറ. അത് പറഞ്ഞിട്ടല്ലേ പറയേണ്ടത് എന്താണ് തെറ്റ് എന്ന്. അതിനെന്ത് ഇതിനകത്ത് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഇനി ആർക്കും ചോദ്യങ്ങൾ ചോദിക്കാനില്ല. അങ്ങനെ നിങ്ങൾക്ക് വോയിസിലൂടെ ചോദിക്കാൻ ഒരു സെഷൻ തുടങ്ങാം കേട്ടോ. അപ്പൊ പിന്നെ ഇങ്ങനെ എഴുതി ബുദ്ധിമുട്ടണ്ട. ഉം നമ്മൾ എന്ത് പറഞ്ഞാലും അതിലെ തെറ്റും ശരിയും ബോധ്യപ്പെടുത്തി സംസാരിക്കണം. നിങ്ങൾ പറഞ്ഞ തെറ്റാണ്, നിങ്ങൾ പറഞ്ഞ തെറ്റാണെന്നല്ല, എന്താണ് തെറ്റ് അതാണ് പറയേണ്ടത്. ഒരു മതത്തിനെ പറ്റി ഇങ്ങനെ ലൈവായി കുറ്റം പറയാൻ ഉളുപ്പില്ലേ പോത്തെ, വേറെ കണ്ടന്റ് ഒന്നുമില്ല. പോത്ത് നിന്റെ തന്ത, അതാണ് ഒന്നാമത്തെ മറുപടി. ഈ മതത്തിൽ കുറ്റങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കും. വത്സല, ഇവർക്കൊക്കെ എന്താ ഇങ്ങനെ? ഇവരെ ഈ തെറ്റ് തന്നെയല്ലേ പഠിച്ചിരിക്കുന്നത് ചെറിയ പ്രായം മുതൽ. ഇവരുടെ ബ്രെയിനിനകത്ത് മുഴുവനും അത് ശരിയാണ് എന്ന ആശയമാണുള്ളത്. പെട്ടെന്നൊരു ദിവസം ഒരാൾ വന്ന് തെറ്റാണെന്ന് പറയുമ്പോൾ ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അക്ബർ, ഇവൾക്ക് സെക്സിനോട് നല്ല താല്പര്യമാണ്. ഇവളുടെ ഭർത്താവ് ഒമ്പതാണോ? നബിയെ കുറിച്ചാണോടാ പറഞ്ഞത്, അതോ എൻ്റെ ഭർത്താവിനെ കുറിച്ചിട്ടാണോ പറഞ്ഞത്? എൻ്റെ ഭർത്താവ് എങ്ങും അവകാശവാദമൊന്നുമായിട്ട് പോയിട്ടില്ല കേട്ടോ. അയാൾ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ആരും കെട്ടരുതെന്നും പറഞ്ഞിട്ടില്ല. കാരണം അയാളുടെ കഴിവും കഴിവുകേടും വേറൊരാൾ അറിയുന്ന അയാൾക്ക് പേടിയുമില്ല. പിന്നെ ഒരു ഭാര്യമാരും പ്രസവിച്ചിട്ടില്ലാത്തത് പ്രവാചകൻ്റെതല്ലേ. മാരിയത്തിൽ കിബ്തി എന്ന് പറയുന്ന അടിമ മാത്രമാണ് പ്രസവിച്ചത്. പിന്നെ ഖദീജ, അവര് മുമ്പ് തന്നെ അവരുടെ കഴിവ് തെളിയിച്ച സ്ത്രീ. രണ്ട് ഭർത്താവ് ഭർത്താക്കന്മാരുണ്ടായിരുന്നവർക്ക് മുമ്പ്. നബിയുടെ ഏത് ഭാര്യയാടാ പ്രസവിച്ചത്? ഏത് വെപ്പാട്ടിയാടാ പ്രസവിച്ചത്? ഉം ആദ്യം നബി ഒമ്പതാണോ പത്താണോ ഒമ്പതരയാണോ എന്ന് പോയി പരിശോധിക്കിച്ചല്ലേ. അപ്പോൾ കുറെ മദ്രസ ബുദ്ധിയുമായിട്ട് കുറെ എണ്ണം വന്നിട്ടുണ്ട്. അവർക്കൊന്നും മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല. കാരണം അവർ മദ്രസയിൽ പഠിച്ചതും വാപ്പാമാര് പഠിപ്പിച്ചു കൊടുത്തതുമായിട്ടുള്ള ആശയങ്ങളുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. നിങ്ങൾ ഇനിയും നിങ്ങളുടെ പ്രയാണം തുടരുക, ഞാൻ എൻ്റെ വഴിയെ തുടരും. നന്ദി എല്ലാവർക്കും, ശുഭരാത്രി. ഇവര് ചൊറിയും, സ്വാഭാവികമല്ലേ. നന്ദി.